എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനെ നന്ദുവിനെ കാണാനായിട്ട് ഐശ്വര്യകത്തേക്ക് കയറുവാണ്. ഈ സമയത്ത് നന്ദു ചെറിയൊരു മയക്കത്തിലായിരുന്നു. പെട്ടെന്ന് നയനെ അങ്ങോട്ട് എന്നിട്ട് നന്ദുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. നന്ദു അങ്ങനെ കണ്ണു തുറന്ന് നോക്കി. ചേച്ചിയുടെ മുന്നിൽ കണ്ട് നന്ദുവിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. പെട്ടെന്ന് നയന ചോദിച്ചു, എന്തിനാ നന്ദു, ദേ ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഇല്ലായിരുന്നോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊരു പണി ചെയ്തേന്ന് ചോദിക്കുക. എന്നാലും നിനക്ക് ഒരു വാക്ക് പറയായിരുന്നു, നിനക്ക് ഇത്ര വിഷമം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാന്നും പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് കരയുവാണ്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, ശരിയാ, നിനക്ക് അനിയോട് ഇത്ര സ്നേഹമായിരുന്നെങ്കിൽ ദേ ഈ ആദർശനോടെങ്കിലും നിനക്കൊന്ന് ഒരു വാക്കെങ്കിലും തുറന്ന് പറയാൻ മേലായിരുന്നു നന്ദുന്ന് ചോദിക്കുക. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, എനിക്ക് അനിയാ കിട്ടാത്തതിന്റെ വിഷമത്തിലല്ല ഞാനത് ചെയ്തേന്ന് പറയാ. ഇത് കേട്ടത് നയന പെട്ടെന്ന് ചോദിച്ചു, പിന്നെയോ? അത് ഇനി അനിക്ക് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അവരുടെ ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തേന്ന് പറയാ. എന്റെ പേരും പറഞ്ഞിട്ട് അവിടെ ഒരു കുടുംബകലഹം ഉണ്ടാകില്ലെന്ന് പറയാ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, എന്നാലും ഇത് ഇത്ര കടന്ന കൈയായി പോയിട്ടോ നന്ദു എന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, ഇനിയിപ്പം വേണ്ട, ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബാ ആദർശേട്ടാന്ന് പറഞ്ഞ് ആദർശം കൂട്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം നന്ദുവിന് നല്ല സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഓക്സിജൻ എടുത്ത് നന്ദുവിന്റെ മുഖത്തേക്ക് നേഴ്സ് വെക്കുവാണ്. വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ആദർശം നയനെ അവിടെ നിന്ന് ഇറങ്ങണേ. ഈ സമയത്ത് ദേവേനെ ആദർശനെ വിളിച്ചോണ്ടിരിക്കുക. പക്ഷെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇവരെന്താ പോലും ഫോൺ എടുക്കാത്തെ? അപ്പോഴാണ് ജലജ അങ്ങോട്ട് വരുന്നത്. എന്ത് പറ്റി? ആദർശിനെ വിളിച്ചിട്ട് ആദർശ് കോൾ എടുക്കുന്നില്ലേന്ന് ചോദിക്കും. ഇല്ല, എന്താന്നറിയത്തില്ല. എന്റെ ഏട്ടത്തി പഴയ സ്വഭാവമൊന്നുമല്ല ആദർശിന്. ദേ ഇപ്പൊ എപ്പ നോക്കിയാലും നയനയുടെ പുറകെ നടക്കാനേ സമയമുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇത്ര നല്ലൊരു ചടങ്ങ് നടക്കണ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ എങ്ങോട്ട് പോയതാ? മിക്കവാറും അവള് വിളിച്ചോണ്ട് പോയതായിരിക്കും. ദേ ആ താലി കെട്ടിയ സമയത്ത് അവൾ ആ പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ താലി വീഴുന്ന സമയത്ത് അവളിവിടെ ഉണ്ടാവരുത്, അതുകൊണ്ട് ആദർശനം കൂടി പോയ പുറത്തേക്ക് പോയതാന്ന് പറയാം. ഇത് കേട്ടൻ ദേവേന് പറഞ്ഞു, ഹും അങ്ങനെ എന്തേലും അവള് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടിക്കോളും. പിന്നെ ഞാനിത് അത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇന്നത്തെ കാലത്ത് എത്ര താലി മുറുക്കി കെട്ടിയിട്ട് കടന്നു വന്ന പെൺകുട്ടികളാണെങ്കിലും വീട്ടിലൊരു കുടുംബകലം ഉണ്ടായി കഴിയുമ്പത്തേനും പിന്നെ അറിയാവുന്ന കാര്യമല്ല എന്തൊക്കെ സംഭവിക്കുന്നത്. അങ്ങനെ താലി മുറുക്കി കെട്ടി വരുന്ന കഥയൊന്നുമില്ല. താലി അഴിഞ്ഞു വീണെന്നോർത്തോണ്ട് അനിയുടെ അനാമികയുടെ വിവാഹബന്ധമൊന്നും ഒരിക്കലും തകരാറിലാകാനും പോകുന്നില്ല. അതിൽ വലിയ കഥയൊന്നും ഇല്ലാന്ന് പറയാ. ജലജ പറഞ്ഞ, എന്നാലും ഒരു കുഴപ്പമില്ല ജലജ, ഇനിയിപ്പം ഈ പേരും പറഞ്ഞോണ്ട് ദേ എന്റെ മോളെ അവിടെ ഇട്ട് ആരെങ്കിലും കുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. ദേ അനാമിക മോളാണ് വീടിന്റെ മൂത്ത മരുമോള്, അവളെ ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ജലജ പറഞ്ഞു, കൊള്ളാം, എന്താണെങ്കിലും ഇനിയിപ്പോ വീട്ടിൽ എന്തൊക്കെയാണോ എന്തോ നടക്കാൻ പോണേ, ഇനിയിപ്പോ അവിടെ യുദ്ധക്കളമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് എന്ന് മനസ്സിൽ പറയാണ്. ദേവയാനി പറഞ്ഞു, അനാമിക മോൾ ആ വീട്ടിലേക്കൊന്ന് കേറിക്കോട്ടെ, മറ്റവൾമാരെ രണ്ടെണ്ണത്തെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അനാമികയും അനിയും രണ്ടുപേരും കുറെ അവരുടെ രണ്ടുപേരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. കുറെ ആയി. അവസാനം അനി പറഞ്ഞു മതിയെന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് ജാനകി വന്നിട്ട് പറഞ്ഞു, എന്താ മോനെ ഇതെന്താ കുറച്ചുകൂടി എടുക്ക്, കല്യാണം എന്ന് പറഞ്ഞ ഒന്നല്ലേ ഉള്ളൂ, ഇത് നിങ്ങളുടെ ഒരു ഓർമ്മകളല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, ശരിയാ, അതെ ആന്റിയും കൂടെ നിൽക്കുക, നമുക്ക് ഒരുമിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറയണം. അങ്ങനെ അവരും കൂടെ ഒന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കുക. ഈ സമയത്ത് ജാനകി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്നെ ഭയങ്കര സ്നേഹിക്കുന്ന ഏട്ടനായിരുന്നല്ലോ, എന്നിട്ട് എന്ത് പറ്റി, നിന്റെ ഏട്ടനെ കാണാനില്ലല്ലോ, കെട്ട് കഴിഞ്ഞപ്പോ എതിലോ പോയതാ. എന്നിട്ടോ ഇത് കേട്ടപ്പോ പെട്ടെന്ന് അനി പറഞ്ഞു, ആദർശേട്ടൻ എന്തേലും തിരക്കൊന്ന് കാണും, അതായിരിക്കും. പിന്നെ ആദർശേട്ടനെ തിരക്ക്, അതെ അവളെ കാണുന്നില്ലോ, നിന്റെ ഏട്ടത്തി നിന്നെ അങ്ങോട്ട് പൊന്നു പോലെ സ്നേഹിക്കുന്നു പറഞ്ഞ് നടന്നവള്, അതൊക്കെ വെറും അഭിനയം മാത്രമായിരുന്നു, ശരിക്കും പറഞ്ഞ സംഭവം അതൊന്നുമല്ല, അവള് താലി ശരിക്കും മുറുക്കി കെട്ടിയില്ല, അപ്പൊ അതുകൊണ്ട് താലി അഴിഞ്ഞു വീഴുന്ന സമയത്ത് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തുന്നല്ലോ ഭയന്ന് അവൾ ഇവിടുന്ന് മുങ്ങിയതാ, ആദർശിനെ വിളിച്ചോണ്ടെന്ന് പറയാ. ഈ സമയം അനി പറഞ്ഞു, എന്റെ ഏട്ടനും ഏട്ടത്തി അങ്ങനെയുള്ളവരല്ലെന്ന് പറയണം, പിന്നെ താലി അഴിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തി ഉത്തരവാദി ഏട്ടത്തിയല്ല, അത് ഞാനാന്ന് പറയാ. പെട്ടെന്ന് അനാമി ചോദിച്ചു, അതെന്താ അനി താലി മുറുക്കി കെട്ടിയില്ലേന്ന് ചോദിക്കുക. ഈ സമയം അനിയൊന്നും മിണ്ടില്ല, അതിന് മറുപടി കൊടുത്തില്ല. പെട്ടെന്ന് ജാനകി പറഞ്ഞു, കണ്ടില്ലേ ഏട്ടത്തിനെ പറഞ്ഞപ്പോ അവ അവനങ്ങ് കൊണ്ടു, കണ്ടോ, അവൻ അവളെ രക്ഷിക്കാണ്ട് ശ്രമിച്ച കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത് എന്ന് പറയണം. അല്ലേലും എനിക്ക് ആ സ്ത്രീയുടെ കാര്യത്തിൽ പണ്ടേ സംശയമുള്ളതെന്ന് അനാമിക പറയാം. ദേ അനാമിക, നീ വെറുതെ അനാവശ്യം പറയരുത്, നിനക്കൊരാപത്ത് വന്ന സമയത്ത് ദേ നന്ദുവും നയനടുത്തെ രക്ഷപ്പെടുത്തിയെന്ന് പറയാം. ഉം എനിക്ക് അതിലും നല്ല സംശയമുണ്ട് അവരെ, എനിക്ക് തോന്നുന്നു അവരിതെല്ലാം കൂടെ പ്ലാൻ ചെയ്താന്ന് എനിക്ക് തോന്നുന്നേ, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അത്ര ഗുണ്ടകളെ നന്ദു ഒറ്റയ്ക്ക് ഇടിച്ച് ശരിയാക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അവർ പ്ലാൻ ചെയ്ത് ഗുണ്ടകളെ വിട്ടിട്ട് നന്ദു ഇടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവന്മാരങ്ങോട്ട് ബോധം കെട്ട് കിടക്കുന്ന പോലെ കിടന്നിട്ട് എന്നെ അങ്ങോട്ട് രക്ഷിച്ചോണ്ട് പോകുന്ന പോലെ അങ്ങ് കാണിച്ച എല്ലാ അവറ്റകളുടെ അഭിനയമായിരുന്നു പറയാം. ഇത് കേട്ടതും എനിക്ക് ദേഷ്യം വന്നു. അനി പറഞ്ഞു, ഇതേ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയരുത് കേട്ടോ അനാമികെ, ഇതേ പറയുന്നതിനും വാക്കിനും നാക്കിനും ഒക്കെ ഒരു ലൈസൻസ് വേണമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട ആ കഴുത്ത് കിടക്കുന്ന മാല ഊരിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടപ്പം ജാനകി പറഞ്ഞു, നോക്കിയ മോളെ അവന്റെ പോക്ക് കണ്ടില്ലേ, അവൻ ഇഷ്ടപ്പെട്ടില്ല മോള് പറഞ്ഞ്, ഇനി മോള് വേണം അവനെ നേരെയാക്കി എടുക്കാനായിട്ട്, അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനായിട്ട്, ഇനി മോള് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ അവന് മാറ്റം വരുവുള്ളൂ പറയാം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, എനിക്കറിയാമേ എന്ത് ചെയ്യണമെന്ന്, അല്ലെങ്കിലും എനിക്ക് മുമ്പേ തൊട്ട് ഇങ്ങനെയായിരുന്നു, എന്നോടൊരു താല്പര്യം ഇല്ലാത്ത പോലെയായിരുന്നു, കുഴപ്പമില്ല ഞാൻ അനിയെ നേരെയാക്കി എടുത്തോളാം എന്ന് പറയണം. പിന്നീട് ജാനകി അങ്ങോട്ട് പോകുമ്പോ അനാമിക അടുത്ത് ഉം ഞാനങ്ങോട്ടൊന്ന് വന്നോട്ടെ അനി, ഞാൻ കാണിച്ചു തരാം പിന്നെ എന്താ നടക്കാൻ പോണേന്നുള്ള കാര്യം. ഈ സമയത്ത് ആദർശ് നയനയും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് വരുവാണ്. അപ്പൊ പുറത്തെത്തി കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നു. ഒരു പക്ഷെ നന്ദു ആ പറഞ്ഞ സമയത്ത് ഈ കല്യാണം തന്നെ വേണ്ടെന്നും കൂടെ വെച്ചാൽ മതിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാം. നയന പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല ആദർശേട്ടാ, പോട്ടെ. ഇനിയിപ്പൊ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോ അറിയാലോ, നമ്മ ഒരു കാരണവശാലും അവിടെയുള്ളവരൊന്നും ഈ കാര്യം അറിയാൻ പാടില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് തെറ്റായിട്ട് വ്യാഖ്യാനിക്കും. അതുകൊണ്ട് വേറെന്തെങ്കിലും ഒരു കാരണം പറഞ്ഞാൽ മതി എന്ന് പറയണം. ഈ സമയം ജയനും അജയനും അവരെല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് നയനയും അങ്ങോട്ട് വരുന്നത് കണ്ടേ. പെട്ടെന്ന് ജയൻ പറഞ്ഞു, ആഹാ ആദർശ് വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെന്ന് കഴിയുമ്പോ അജയൻ ചോദിച്ചു, അല്ല ആദർശേ, നിങ്ങളിത് എവിടെ പോയതാരും ചോദിക്കുക. അത് പിന്നെ ഇളയച്ച ഞങ്ങള് ഹോസ്പിറ്റലിൽ വരെ പോയതാന്ന് പറയാ. ഹോസ്പിറ്റലോ? അതെന്താ ഈ സമയത്ത്? അത് പിന്നെ നന്ദുവിന് ഒരു ചെറിയ തലകറക്കം, അവള് തല ചുറ്റി ഒന്ന് വീണു, അതുകൊണ്ട് അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാന്ന് പറയാം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അന്നാ പിന്നെ നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? ഏ ഞങ്ങൾ ആകെപ്പാടെ ടെൻഷൻ അടിച്ചു. അല്ല നിനക്കൊന്ന് വിളിച്ചു പറയായിരുന്നല്ലോ. എന്നിട്ടിപ്പം നന്ദുവിന് എങ്ങനെയുണ്ട്? ഏ ഇപ്പൊ കുഴപ്പമില്ല, അവള് ഓക്കെ ആയതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല നടന്നു പറയാം. ഈ സമയം അജയൻ ആദർശിനെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് മാറ്റിക്കൊണ്ട് പോയിട്ട് ചോദിച്ചു, അല്ല നന്ദുവിനിപ്പൊ എങ്ങനെയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കണം. ഏ കുഴപ്പമൊന്നുമില്ല ഇളയച്ചാന്ന് പറയണം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ തന്നെ ഇന്നലെ വൈകുന്നേരം അറിയുന്നേ നന്ദു അനിയും തമ്മിൽ ഇഷ്ടത്തില്ലാന്നുള്ള കാര്യം. അതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ലാത്തൊരു സമയമായി പോയെന്ന് പറയാം. പെട്ടെന്ന് അജയൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. ഇനിയിപ്പൊ നീ അവന്റെ ഏട്ടനല്ലേ, നീ വേണം അവനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്, അവന്റെ മനസ്സിനെ പറഞ്ഞ് തിരുത്താനായിട്ട്. അവരുടെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇനി അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാവണം. ഒരു കാരണവശാലും അവരുടെ ജീവിതം ഒരു പാളിച്ചയായി പോരെന്ന് പറയാം. ആദർശ് പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ദേ ഇളയച്ചൻ അറിയാലോ, അനിയുടെ മനസ്സിപ്പോഴറിയാലോ എന്ന് പറയാം. എനിക്കറിയാം, ഇതൊക്കെ അറിയാവുന്നോണ്ടാ. കാരണം അച്ഛനായി എന്നെയല്ല അവൻ റോൾ മോഡലാക്കിയേക്കുന്ന നിന്നെയാണ്. നീ പറയുന്നതാണ് അവൻ കൂടുതലായിട്ട് അനുസരിച്ച് അനുസരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ പറയുന്നതാണ് അവൻ അനുസരിക്കത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ഞാൻ നോക്കാം ഇളയച്ച, കുഴപ്പമില്ലാന്ന് പറയണം. ഈ സമയം അനാമികയുടെ അടുത്ത് അനാമികയുടെ ആഭരണങ്ങളൊക്കെ പിടിച്ചു നോക്കി ജാനകിയും ജലജയും ദേവേനും നിൽക്കുകയാണ്. അപ്പൊ ആഭരണങ്ങളൊക്കെ പിടിച്ചു നോക്കുന്ന കണ്ടപ്പോ പെട്ടെന്ന് രേവതി പറഞ്ഞു, അതെ നോക്കുമെന്ന് നോക്കൊന്നും വേണ്ട, നയൻ വൺ സിക്സ് തന്നെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ദേവേന പറഞ്ഞു, അയ്യോ ഞാൻ അത് നോക്കിയതൊന്നും അല്ല കേട്ടോ, ദേ ഈ ആഭരണത്തിന്റെ ഭംഗി നോക്കിയതാ, എന്ത് നല്ല ഡിസൈൻ, ഞങ്ങൾ തന്നെയാണല്ലോ സെലക്ട് ചെയ്ത് വെച്ചേ എന്ന് ദേവയാനി പറയാം. ഈ സമയം രേവതി പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റ മോളല്ലേ ഉള്ളൂ, അവള് നല്ല ആഭരണത്തിൽ കുളിച്ച് പൊന്നു കുളിച്ച് വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഞങ്ങളിതൊക്കെ ആർക്ക് കൊടുക്കാനാന്ന് പറയാ. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, എന്താണെങ്കിലും എന്റെ മരുമകളുടെ അച്ഛനും അമ്മേനെ പോലെയല്ല നിങ്ങൾ, എന്തായാലും അന്തസ്സുള്ള കുടുംബത്തിലെയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ആ നിലയും വിലയൊക്കെ എന്നും അനാമിക മോൾക്ക് അവിടെ ഉണ്ടാവും, അവൾക്ക് ഒന്നിനും ഒരു കുറവ് വരത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതിന് രേവതി പറഞ്ഞു, അല്ലേലും അതൊക്കെ എനിക്കറിയാം, കാരണം അനന്തപുരി വീട്ടിലെ മൂത്ത മരുവാള് മൂത്ത മരുമോൾ അനാമിക മോളാന്ന് പലവട്ടം തന്നെ ഏട്ടത്തി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളെന്ന് പറയാണ്. ഈ സമയത്താണ് നയനെ അങ്ങോട്ട് വരുന്നേ. നയനെ കണ്ടതും പെട്ടെന്ന് ദേവേനെയൊക്കെ അങ്ങോട്ട് നോക്കുവാണ്. ഈ സമയം ജലജ ദേ വരുന്നുണ്ട്, എന്ത് ചെയ്യാനാന്ന് പറ. ദേ ആദർശ് ഇപ്പൊ ഇവളുടെ വലയിലല്ലേ, ഇവളെങ്ങോട്ട് പോന്നോ അങ്ങോട്ടാണ് ആദർശ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി പറയുന്നതിന് വാക്കിന് ഒരു വിലയില്ലെന്ന് പറയാണ്. പെട്ടെന്ന് നയനെ അങ്ങോട്ട് വരുവാണ്. നയനെ കണ്ടതും ദേവേനെ ചോദിച്ചു, നീ എങ്ങോട്ട് പോയതായിരുന്നു ചോദിക്കുക. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അത് പിന്നെ ഞാൻ ഹോസ്പിറ്റല്. ഹോസ്പിറ്റലോ? അവിടെ എന്താ വിശേഷം? അത് നന്ദു ഒന്ന് തല ചുറ്റി വീണെന്ന് പറയാ. നന്ദു തല ചുറ്റി വീണോ? പെട്ടെന്ന് ജലജ പറഞ്ഞു, അതിന് നന്ദുവിനെ അവിടെയും കണ്ടില്ലായിരുന്നല്ലോ താലികെട്ട സമയത്ത്. പിന്നെ അവളെവിടെയായിരുന്നു? അവള് പുറത്തായിരുന്നു ഫ്രണ്ട്സിനോടൊപ്പം. തല ചുറ്റി വീണപ്പോ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ സമയം ജലജ ചോദിച്ചു, എന്നിട്ട് പിന്നെ അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? അവൾക്കിപ്പോ കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ടോണ്ടിരുന്ന അനാമിക മനസ്സിൽ പറഞ്ഞു, ഓഹോ, അപ്പൊ നന്ദുവിന് തന്റെ താലികെട്ട് കണ്ടോണ്ടിരിക്കാനുള്ള മനസ് മനഃശക്തിയില്ലായിരുന്നു, അതുകൊണ്ടാണ് അവള് തലയിറങ്ങി വീണ. നല്ല കാര്യം തന്നെ, ഇങ്ങനെ തന്നെ വേണം അവൾക്ക് എന്നൊരു ചിന്തയായിരുന്നു അനാമികയുടെ ഉള്ളിലുണ്ടായിരുന്നേ. പെട്ടെന്ന് ദേവേനെ പറഞ്ഞു, ഞാൻ ആദർശിനെ ഒന്ന് കണ്ടിട്ട് വട്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം നയനയോട് ജാനകി ചോദിച്ചു, നീ എന്ത് പരിപാടി ചെയ്തേന്ന് ചോദിക്കുക. എന്ത്? എന്നാലും നീ ഇത്രയ്ക്ക് ചതി ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പറയാ. നിനക്ക് അസൂയയും കുശുമ്പോണ്ടെന്ന് അറിയാം, പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു പറയാ. എന്ത് കാര്യം ചെയ്ത കാര്യം ഇളയമ്മ പറയുന്നേ? അല്ല, അനാമികയുടെ താലി അത് നീ മനഃപൂർവ്വം നീ ലൂസാക്കി കെട്ടിയില്ലെന്ന് ചോദിക്കണം. ലൂസാക്കി കെട്ടിയോ? അനാമിക പറഞ്ഞു, അതെ, വലത് വെക്കുന്ന സമയത്ത് എന്റെ കഴുത്തിന് താലി എഴിഞ്ഞ് താഴെ വീണെന്ന് പറയാ. ഇത് കേട്ടത് നയനെ ഒന്ന് ഞെട്ടി. നയന പറഞ്ഞു, ഞാൻ അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയാ. പിന്നെ ഇവളതല്ല, ഇതിലപ്പുറം പറയും. ജലജ പറഞ്ഞു, ഇവള് സ്വയം നടിച്ചോണ്ട് നടക്കുന്ന ഇവള് ഭയങ്കര കാര്യപ്രാപ്തിയുള്ള ആളാന്നല്ലേ പറഞ്ഞേ. എന്നിട്ടാണ് ഒരു താലി മുറുക്കിയ സമയത്ത് അത് മുറുക്കാൻ പോലും അറിയത്തില്ല, അത് മനഃപൂർവ്വം ചെയ്താന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാം. ഇത് കേട്ടതും ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അല്ലേലും എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്, അസൂയ കാരണം ഇവറ്റാൾ അങ്ങനെ ചെയ്തേന്ന് പറയാ. ഈ സമയം നയന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കണ്ട. ഞാൻ ചെയ്യാത്ത തെറ്റൊന്നും ഞാൻ ഏറ്റെടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യുന്നുമല്ല. ഇപ്പൊ അനാമികയുടെ താലി ഊരി വിട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ചെയ്യാത്ത തെറ്റ് എന്റെ തലയെ കെട്ടിവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും ഞാൻ പ്രതികരിക്കുമെന്ന് പറയാം. കണ്ടോ കണ്ടോ, അത് പറഞ്ഞപ്പോ അവളുടെ ഒരു അഹങ്കാരം കണ്ടോ എന്ന് പറയാണ്. ഇത് കേട്ട് നയന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. പിന്നീട് നയന നേരെ ചെല്ലുന്ന നവ്യയുടെയും കനകയുടെയൊക്കെ അടുത്തേക്കാണ്. അങ്ങനെ അവര് നന്ദുവിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുവിനെ ആദർശിനും ദ്വിതീരായിട്ടും കാണാത്ത എന്താന്ന് ഓർത്തോണ്ട് അപ്പോഴാണ് അങ്ങോട്ട് നയന ചെല്ലുന്നത്. നയനയെ കണ്ടതും പെട്ടെന്ന് തന്നെ കനക എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ദേ നിങ്ങളിത് എവിടെ പോയതായിരുന്നു, നന്ദുവിനെ കാണുന്നില്ലോ എന്ന് പറയണം. ഈ സമയം നയനയുടെ കണ്ണു നിറഞ്ഞു. എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിക്കാം. അതെ, നമ്മുടെ നന്ദൂട്ടനൊരു കടുംകൈ ചെയ്യുന്നു പറയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കനക പൊട്ടിക്കരയാൻ തുടങ്ങി. ദൈവമേ, എന്റെ നന്ദൂട്ടൻ, അവൾക്ക് എന്തേലും കുഴപ്പമുണ്ടോ മോളെ? ഒരു കുഴപ്പമില്ല, അപകടനില തരണം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്.
ഈ സമയം നവ്യ പറഞ്ഞു, എന്നാലും വേണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണെന്ന് അറിയുമായിരുന്നെങ്കിൽ ദേ അവരെ രണ്ടുപേരെയും കൂടെ അങ്ങ് ഒന്നിപ്പിച്ചാൽ മതിയായിരുന്നു. സ്നേഹിക്കുന്ന മനസ്സുകളെ തമ്മിലായിരുന്നു ഒന്നിപ്പിക്കണ്ടേ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കി. ഈ സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. ഗോവിന്ദൻ വന്നപ്പോ കരഞ്ഞോണ്ടിരിക്കുന്ന കനകേനെ കണ്ടേ. എന്താ കനക, എന്താ കാര്യം ചോദിക്കുക. ഈ സമയം കനക പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാം. ഹോസ്പിറ്റലിലേക്ക്? അതെന്തിനാ? നന്ദൂട്ടനവിടെ ഹോസ്പിറ്റലുണ്ട്. ഏ നന്ദൂട്ടനോ? അവനിത് അവൾക്കിത് എന്തു പറ്റിയെന്ന് ചോദിക്കുക. അതൊക്കെ പിന്നീട് പറയാം ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ പെട്ടെന്ന് വരാൻ പറയാണ്. അങ്ങനെ ഗോവിന്ദനും കൂട്ടി അങ്ങോട്ട് പോവാണ്. ഈ സമയം നവ്യ പറഞ്ഞു, ഞാനും കൂടെ വരട്ടേന്ന് ചോദിക്കുക. ഏ വേണ്ട വേണ്ട, അതെ നവ്യേച്ചി ഇപ്പം അങ്ങോട്ട് പോകണ്ട. നവ്യേച്ചി പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാവർക്കും സംശയം തോന്നും. നമ്മൾ രണ്ടും മാറി നിന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ വീട്ടിലുള്ളവർ ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാം. ഇതും പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാ. ഈ സമയം നവ്യക്കാണ് വല്ലാത്ത സങ്കടമായിപ്പോയി. നവ്യ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇനി എന്താണ് നടക്കാൻ പോകുന്നത്? അനി ഇനിയിപ്പൊ സത്യങ്ങളൊക്കെ അറിയും. അങ്ങനെ അനിയുടെ ആദ്യ രാത്രിയെല്ലാം കുളമാകും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.